താനൂരിൽ ഇത്തവണ കൊട്ടിക്കലാശം ഉപേക്ഷിക്കാൻ തീരുമാനം താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ അധ്യക്ഷതയിൽ ചേർന്ന വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ യോഗത്തിലാണ് ഈ തീരുമാനമുണ്ടായത് വാഹന പ്രചരണങ്ങൾ ടൌണുകൾ കേന്ദ്രീകരിക്കുകയോ പ്രത്യേക സ്ഥലത്ത് നിർത്തി പ്രചരണം നടത്തുകയോ ചെയ്യുവാൻ പാടില്ല ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി നഗരം കേന്ദ്രീകരിച്ചുള്ളതും ജനത്തിരക്കുള്ള ടൗണുകൾ കേന്ദ്രീകരിച്ചുള്ളതുമായ കൊട്ടിക്കലാശം ഉപേക്ഷിക്കാൻ താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സർവകക്ഷി യോഗം തീരുമാനിച്ചു മൈക്ക് അനൗൺസ്മെന്റ് അനുമതി ലഭിച്ചിട്ടുള്ള വാഹന പ്രചരണങ്ങൾ ടൗണുകൾ കേന്ദ്രീകരിക്കുകയോ പ്രത്യേക സ്ഥലത്ത് നിർത്തി പ്രചരണം നടത്തുകയോ ചെയ്യാൻ പാടില്ല പ്രാദേശിക സ്ഥലങ്ങൾ ഉൾക്കൊണ്ട് വാഹന പ്രചരണം നടത്തേണ്ടതാണ് വാഹന പ്രചരണങ്ങൾ റോഡുകളിൽ നിന്നും പ്രധാന ജംഗ്ഷനുകളിൽ വന്ന പൊതുജനങ്ങൾക്കും യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണെന്നും ഡിവൈഎസ്പി വി വി ബെന്നി പറഞ്ഞു എന്ന് പറയുന്ന സംവിധാനം താനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എല്ലാ മുന്നണികളും എത്തിച്ചേർന്നിട്ടുണ്ട് മൂന്ന് പ്രധാനപ്പെട്ട മുന്നണികളും അതിൽ ഒരുപോലെ തന്നെ സഹകരിച്ചിട്ടുണ്ട് അന്ന് കുട്ടികലാശം എന്ന് പറയുന്ന സംവിധാനം ഉണ്ടായിരിക്കുന്നതല്ല അതുപോലെ തന്നെ വൈകുന്നേരം നാല് മണിക്ക് ശേഷം താനൂര് ടൗണുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് വാഹനം നിർത്തിയിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റുകളോ പരിപാടികളോ ഉണ്ടാവില്ല അഞ്ചു മണിക്ക് ശേഷം താനൂർ ടൗണും പരിസരത്തും ഒരു തരത്തിലുള്ള അനൗൺസ്മെൻ്റുകളും ഉണ്ടാവില്ല അതൊക്കെ അനൗൺസ്മെൻറ്റുകളുള്ള വാഹനങ്ങളൊക്കെ ടൗണിൽ നിന്ന് മാറി ഉൾഭാഗങ്ങളിലേക്ക് പോയി അതാത് സ്ഥലങ്ങളിൽ പ്രചരണം നടത്തുന്നതിനും ഇനി ചെറിയ ഏതെങ്കിലും സ്ഥലത്ത് ടൗൺ അല്ലാതെ ഉൾഭാഗങ്ങളിൽ എവിടെയെങ്കിലും സ്ഥലത്ത് വാഹനം നിർത്തിയിട്ട് അനൗൺസ്മെൻറ്റ് നടത്തുകയാണെങ്കിൽ ആ സമയത്ത് മറ്റ് മുന്നണിയിൽപ്പെട്ട ആളുകൾ വന്ന് അവിടെ അനൗൺസ് ചെയ്യാതിരിക്കുക എന്നുള്ളതും തീരുമാനമായിട്ടുണ്ട് അത് അവർ തന്നെ പാർട്ടികളിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അവിടെ വാഹനങ്ങൾ നിർത്തിയിടാതെ അനൗൺസ് ചെയ്യാതെ മുന്നണികൾ യോഗത്തിൽ താനൂർ പോലീസ് ഇൻസ്പെക്ടർ മാത്യു ജെ അജിത് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ വി പി ശശികുമാർ പ്രിയേഷ് കാർക്കോളി എം അനിൽകുമാർ പി അബ്ദുൽ സമദ് കെ സലാം കെ ടി കേശവൻകുട്ടി തുടങ്ങിയവർ സംബന്ധിച്ചു ഇലക്ഷൻ ദിവസത്തിൽ അതുപോലെ തന്നെ ഇരുന്നൂറ് മീറ്റർ മാറി പോളിംഗ് സ്റ്റേഷനിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറിക്കൊണ്ട് പാർട്ടികളുടെ ബൂത്തുകൾ കെട്ടുന്നതിനും അതുപോലെ പോളിംഗ് സ്റ്റേഷന് തൊട്ടടുത്തുള്ള പ്രചരണ സാമഗ്രികൾ നിലവിൽ ഇല്ല എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത് ഉണ്ട് എങ്കിൽ അത് മാറ്റുന്നതിന് രാഷ്ട്രീയ നേതൃത്വം തയ്യാറായിട്ട് വന്നിട്ടുണ്ട് ഇതുവരെയും വളരെ സമാധാനപരമായിട്ടുള്ള പ്രചരണ പരിപാടികൾ മുമ്പോട്ട് പോയിട്ടുണ്ട് ഇനിയുള്ള ദിവസങ്ങളിലും അതുപോലെ തന്നെ സമാധാനപരമായി ഇലക്ഷൻ ദിവസത്തിലും വോട്ടെണ്ണൽ ദിവസത്തിലുമെല്ലാം സമാധാനപരമായിട്ട് മുമ്പോട്ട് പോകുന്നതിന് എല്ലാ മുന്നണികളും ഒരുപോലെ തയ്യാറായിട്ട് വന്നിരിക്കുകയാണ്